കോതമംഗലത്ത് ഐ.സി.ഡി.എസിന്റെ നേതൃത്വത്തിൽ പോഷൻമാ പോഷകാഹാര പ്രദർശനം സംഘടിപ്പിച്ചു.
കോതമംഗലം ഐ.സി.ഡി.എസിന് കീഴിലുള്ള 130 അങ്കണവാടി പ്രവർത്തകരെ പങ്കെടുപ്പിച്ചാണ് പോഷൻമ പദ്ധതിയുടെ ഭാഗമായി പോഷകാഹാര പ്രദർശനം നടത്തിയത്. 100-ലേറെ വിഭവങ്ങൾ പ്രദർശിപ്പിച്ചിരുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷ മുനിസിപ്പൽ
പ്രദർശനത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. പിങ്കി K Augustine, K A Naushad, advocate Jose Varghese, Binsi Thankachan, P R Unnikrishnan, Sheela Ajayan തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ പ്രത്യേകിച്ച് ഈ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപ്പിലാക്കുന്ന പുതിയ പുതിയ ആശയങ്ങളെല്ലാം നമ്മുടെ പ്രത്യേകിച്ച് കോതമംഗലത്ത് രണ്ട് പ്രൊജക്ടുകളുടെ കീഴിലും വളരെ നല്ല നിലയിൽ ആ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെനിക്ക് എംഎൽഎ ആയി പ്രവർത്തിക്കാൻ അവസരം നൽകിയിട്ട് 9.5 വർഷക്കാലമാവുകയാണ്. നിരവധിയായിട്ടുള്ള പരിപാടികളിലാണ് ഓരോ അംഗനവാടികളിലും നേരിട്ട് വരികയും ഇതുപോലുള്ള നിരവധി ക്യാമ്പയിനുകളുമൊക്കെ നമ്മൾ നേരത്തെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സർക്കാരും വകുപ്പുമൊക്കെ ഏതൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണോ ഇത്തരം ക്യാമ്പയിനുകൾ മുന്നോട്ട് വയ്ക്കുന്നത്, അത് പൂർണ്ണമായും പ്രത്യേകിച്ച് നമ്മൾ എല്ലാ കാലത്തും ഒരു ജനകീയ പങ്കാളിത്തം ഇതുപോലുള്ള അങ്കണവാടികളിലൊക്കെ കടന്നു വരുമ്പോൾ നല്ല നിലയിൽ രക്ഷിതാക്കളുടെയും ആ പ്രദേശത്തെ അവിടുത്തെ പൊതുസമൂഹത്തിൻ്റെയും ഒക്കെ ഒരു കൂട്ടായ ഇടപെടൽ നിങ്ങളെല്ലാവരും പലപ്പോഴും ഉറപ്പുവരുത്തുന്നു എന്നുള്ളത് ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്.
GTV News, Kothamangalam.